kollam ആയൂരിൽ സ്കൂൾ വിദ്യാർത്ഥി ഓടിച്ച സ്കൂട്ടർ ഇടിച്ച് വീട്ടമ്മയ്ക്ക് ഗുരുതര പരിക്ക്. ആയൂർ ഓയൂർ റോഡിൽ ഇന്നലെ വൈകിട്ടാണ് റോഡ് മുറിച്ചു കടക്കുകയായിരുന്ന വീട്ടമ്മയെ അമിത വേഗത്തിലെത്തിയ സ്കൂട്ടർ ഇടിച്ചു വീഴ്ത്തിയത്. ഇതിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു. പരിക്കേറ്റ വീട്ടമ്മയെ ആയൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആയൂരിൽ സ്കൂൾ വിദ്യാർത്ഥികൾ അമിത വേഗതയിൽ ഹെൽമറ്റ് ധരിക്കാതെ വാഹനം ഓടിക്കുന്നത് പതിവായിട്ടും പോലീസും മോട്ടോർ വാഹന വകുപ്പും നടപടിയെടുക്കുന്നില്ലെന്നും സ്ഥലത്തെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുറ്റപ്പെടുത്തി.
ഈ നമ്മുടെ ഈ നിരത്തുകളിൽ കൂടി ചെറുപ്പക്കാരായ സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികൾ വളരെ വലിയ തോതിലുള്ള സ്പീഡിൽ ഹെൽമറ്റ് പോലും വെക്കാതെ ഈ റോഡിൽ കൂടി പായുന്ന രംഗങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഇന്ന് ഏകദേശം ഒരു 4 മണിയോട് കൂടി ഈ ഓയൂർ റോഡിൽ ഇവിടെ നടന്ന് ഒരു സൈഡിൽ കൂടി നടന്നു പോകുന്ന ഒരു ചേച്ചിയെ ദാരുണമായി അവർ വലിയ സ്പീഡിൽ വന്ന് ഇടിച്ചിടുകയാണ് ഉണ്ടായത്. ഈ രണ്ട് കുട്ടികളാണ് ഈ ബൈക്ക് ഓടിച്ചത്. അവർ രണ്ടുപേർക്കും ഹെൽമെറ്റ് ധരിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഈ വണ്ടിയുടെ RC book പരിശോധിച്ചപ്പോൾ ഇൻഷുറൻസ് ഇല്ല. അതുപോലെ തന്നെ ഈ വണ്ടിക്ക് 2500 3000 രൂപയുടെ പെറ്റി അവിടെ കിടപ്പുണ്ട്. ക്യാമറ വെട്ടിച്ച് വന്ന് പെറ്റി കിടപ്പുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഈ സ്കൂളുകളിൽ നിന്ന് 4 മണി കഴിയുമ്പോഴാണ് ഇത്തരത്തിലുള്ള വാഹനങ്ങളിൽ ചീറിപ്പായുന്നത്. കുട്ടികൾ വലിയ ഒരു വിപത്തായി മാറിയിരിക്കുകയാണ്. റോഡിൽ കൂടി കാൽനട യാത്രക്കാർക്ക് നടക്കുന്നതിന് വളരെ ബുദ്ധിമുട്ടുണ്ടായിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇത് അധികാരികൾ ശ്രദ്ധിക്കണം.